എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി cord set ആണ്. നല്ല രണ്ട് കളേഴ്സ് ആണ്, വീനെക്ക് പാറ്റേൺ ആണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. അപ്പൊ നമ്മുടെ അടൂർ ഒലീവിയയിലോ എറണാകുളം എം ജി റോഡിൽ ഷെണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ഉള്ള ഒലീവിയയിലോ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ് ആവശ്യങ്ങൾക്ക് കോഡ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാം. ഒരു കോഡ് സെറ്റിന് നൂറ് രൂപ കുറവിലായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പം എറണാകുളത്തെ അഡ്രസ്സ് വരുന്നത് ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്, metro pillar number six eight four. അടൂരിലാണെങ്കിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പൊ നമ്മുടെ ഒലീവിയയുടെ യൂട്യൂബിൽ വരുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ വരുന്ന എല്ലാ കുർത്തീസുകൾക്കും ഫോർ ഡബിൾ നയനിന് മുകളിലോട്ടുള്ള four double nine, five double nine എല്ലാം തന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പൊ എന്തായാലും കസ്റ്റമേഴ്സിന് നല്ലൊരു ഹെൽപ്പോട് കൂടി തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. ഇതൊരു ആയിരത്തിനൊക്കെ മുകളിൽ വരുന്ന വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള cord set ആണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. Five double nine all India free shipping ആണ്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്ലൂ ആണ്. നല്ല ഷേപ്പിൽ നല്ല ലെങ്തിൽ ഒരു ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്തിലാണ് ഈ ഒരു കുർത്തി ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് വന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഡോറീസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലുള്ള ബോട്ടവും ആണ്. സൂപ്പർ കളേഴ്സ് ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്രിക്ക് മറൂൺ ഷെയ്ഡാണ്. ഇതൊരു സൂപ്പർ ഹിറ്റ് കളറാണ് കേട്ടോ. നമുക്ക് അങ്ങനെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കളറല്ല. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവർക്കും സ്യൂട്ട് ആവും. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. ഒരു ബൊട്ടീക്കിൽ പോയാൽ ആയിരവും തൊള്ളായിരവും ഒക്കെ കൊടുക്കേണ്ട cord set ആണ്. വെറും ഫൈവ് ഡബിൾ നയനിന് ഫ്രീ ഷിപ്പിങ്ങിൽ ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ ഒലീവിയുടെ ഓൺലൈൻ ഓഫീസിലോട്ടൊക്കെ ജോലിക്ക് താല്പര്യമുള്ളവര് പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലാണെങ്കിൽ നിങ്ങൾ ഈ തന്നിരിക്കുന്ന എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ എറണാകുളം ഷോപ്പിലേക്കും സ്റ്റാഫിനെ ആവശ്യമാണ്. അടൂർ ഓൺലൈനിലേക്കും അതുപോലെ തന്നെ അടൂർ ഷോപ്പിലും സ്റ്റാഫിനെ ആവശ്യമാണ്. ബില്ലിങ്ങിലും സെയിൽസിലും ഓൺലൈൻ എക്സിക്യൂട്ടീവ്, ഓൺലൈൻ എന്ന് പറയുമ്പോൾ വീട്ടിലിരുന്നല്ല, ഓഫീസിൽ തന്നെ വന്ന് ചെയ്യേണ്ട ജോലിയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഹോസ്റ്റലും ഫുഡും ഒക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.